ഹായ് ഫ്രണ്ട്സ്, യാസികളിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് വെള്ളത്തിൽ ഫ്ലവർ വരുന്ന കുറച്ച് ചെറിയ ചെറിയ വാട്ടർ പ്ലാന്റ്സാണ്. ജാപ്പോണിക്ക അങ്ങനത്തെയൊക്കെ, ആർഹെഡ് ജാസ്മിൻ അങ്ങനത്തെയൊക്കെയാണ് കാണിക്കുന്നത്. ഇത് ഒരുപാട് തവണ ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. പിന്നെ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്, ഇതൊക്കെ എന്താണ്, വെള്ളത്തിൽ വളരുന്ന ചെടികളാണോ, അത് എങ്ങനെ നടേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് കാരണമാണ് പിന്നെയും പറയുന്നത്. ഇത് വാട്ടർ പ്ലാന്റാണ്. സാധാരണ ആമ്പൽ നടുന്ന പോലെ നടേണ്ടത്. ഇത് എന്താ പറയുക, ചാണകപ്പൊടി കുറച്ച് ഇടുക, പിന്നെ മേലെ കുറച്ച് മണ്ണിട്ടിട്ട് നടുവിലായിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് ഭാഗത്തു നിന്നാണ് ഇതിന് പുതിയ പുതിയ ചെടികളൊക്കെ വരിക. ആ വേരിനോട് അടുത്തുനിന്നായിട്ട് പുതിയ പുതിയ ചെടികൾ ചുറ്റും മുളച്ച് വരും. അതാണ് വേറെ തൈയായിട്ട് നമുക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ വേറെ വേറെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് പിന്നെ വിത്തിൽ നിന്നൊന്നും തൈകൾ കിട്ടില്ല, ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ തൈകൾ കിട്ടുള്ളൂ. ഇത് സജിറ്റേറിയ പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ഫ്ലവർ വരും. ഒരു ഓർക്കിഡിൻ്റെ പോലെയൊക്കെ തണ്ട് വന്നിട്ട് അതിലാണ് ഇതിന് ഫ്ലവർ വരിക. ഇതും അതുപോലത്തെ ഒരു ചെടി തന്നെയാണ്. ജാപ്പോണിക്ക പറഞ്ഞ റോസ് റോസ് പൂവിൻ്റെ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. നല്ല വെളുത്ത പൂക്കളായിരിക്കും, കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കുന്ന വെളുത്തിട്ട് നല്ല ഭംഗിയാണ്, അടുക്കടുക്കായിട്ട് ഇതളായിട്ട്. ഇത് ഒരു തണ്ടെന്ന് ഇങ്ങനെ വന്നിട്ട് അതിലാണ് നിറച്ച് പൂക്കളുണ്ടാവുക. ഇതും അടിയിൽ നിന്ന് തന്നെയാണ്, വേരിൽ നിന്നാണ് തൈകളൊക്കെ കിട്ടുന്നത്. എല്ലാം അതേപോലത്തെ പോട്ടി മിക്സ് തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു പിടി എല്ലുപൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് ഫ്ലവർ കിട്ടാനൊക്കെ. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇത് ട്രോപ്പിക്കലായിട്ടുള്ളൊരു ഇനമാണിത്. ഇത് ഫ്ലവർ വരാതിരിക്കാറില്ല, അധികം ഇതിലിങ്ങനെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ഇതൊക്കെ. ഇത് സ്നോ ഫ്ലേക്സ് പറഞ്ഞിട്ടൊരു ചെടിയാണിത്. നെയ്യാമ്പൽ എന്നൊക്കെ പറയും. ഇത് വെള്ള നെയ്യാമ്പലാണ്. ഇത് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഇലകളിൽ നിന്നാണ്. ഇലകളിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ തൈകൾ പുതിയതായിട്ട് കിട്ടും. ഇല ഓരോ ഇലയിലും ഒരു അഞ്ച് ഇല അഞ്ചില തൈകൾ കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കേണ്ടത്. ഇതിലെപ്പോഴും നല്ല ഫ്ലവറും ഉണ്ടാവാറുണ്ട്, നല്ല വെളുത്ത ഫ്ലവർ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. സജിറ്റേറിയൻ്റെ ലീഫ് ഇതങ്ങനെ ഉണ്ടാവുക. ആരോഹെഡ് ജാസ്മിനൊക്കെ ഏകദേശം ഇങ്ങനത്തെ ലീഫ് തന്നെയാണ് ഉള്ളത്. ഇതുപോലെ നിറയെ തൈകളുണ്ടാവും, അടിയിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ വരും. അങ്ങനെ അതിന് പുതിയ തൈകൾ ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ മാറ്റി നട്ടു കൊടുത്താൽ മതി. ഇനി ഒരു നെയ്യാമ്പലിനെയാണ്, വേറെ ടൈപ്പാണിത്. ഇത് ഫ്ലോട്ടിങ് ഹാർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നിലത്ത് പതിഞ്ഞ് കിടന്നിട്ട് അതിൽ ചെറിയ ചെറിയ ഫ്ലവറാണ് ഉണ്ടാവുക. ആ നെയ്യാമ്പലിൻ്റെ പോലെ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ഇതളുകൾ കുറച്ച് കൂടി കൂടിയിട്ടുള്ള ഇതളുകളാണ്. ഇതിൽ ഒരുപാട് ഫ്ലവർ ഉണ്ടാവും. ഒരു ഒരു പോട്ടിൽ തന്നെ പത്തോ അമ്പോ ഫ്ലവർ ഒരുമിച്ച് നിൽക്കും. അതാണ് ചെറുതാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ആരോ ഹെഡ് ജാസ്മിനാണ്. ഇത് അതുപോലെ തന്നെയാണ് ജാപ്പോണിക്കൻ്റെയൊക്കെ പോലെ തന്നെയാണ്. അതുപോലെ തണ്ട് വന്നിട്ട് ഇതിൽ നല്ല ഭംഗിയുള്ള നല്ല പരന്നിട്ടുള്ളൊരു ഫ്ലവറാണ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഇതിന് കാണാൻ തന്നെ. ഒരു തണ്ടിന് ഒരുപാട് ഫ്ലവർ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതും ഇതുപോലെ തന്നെ ഉണ്ടാവുക. പുതിയ തൈകളൊക്കെ ഇതുപോലെ വേരിൻ്റെ അടിയിൽ നിന്ന് പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ വേറെ വേറെ തൈകളായിട്ട് വരിക ചെയ്യുക. കുറച്ച് സമയമെടുത്തിട്ടാണ് തൈകളൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ പോട്ടി മിക്സൊക്കെ ഇതേപോലെ തന്നെയാണ്. എല്ലുപൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി, മണ്ണ്, ഈ ആമ്പലൊക്കെ നടുന്നത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ്.
ഇനിയുള്ളൊരു ആമ്പലാണ് ഇത്. നല്ല വെളുത്ത ഫ്ലവറായതുകൊണ്ട് ഇതിൻ്റെ കൂട്ടിട്ടതാണ്. ഇത് നൈറ്റ് ബൂമർ എന്ന് പറഞ്ഞൊരു ആമ്പൽ ആമ്പലാണിത്. നൈറ്റിലാണിത് വിരിയുക. വിരിഞ്ഞ് രാവിലെ പതിനൊന്ന് മണി വരെയൊക്കെ ഇത് നിൽക്കണുള്ളൂ. അത് കഴിയുമ്പോൾ തന്നെ വാടി പതുക്കെ കൂടി നിൽക്കും. മൂന്ന് ദിവസമൊക്കെ ആയിട്ട് രാവിലെ ദിവസം വിരിഞ്ഞ് അങ്ങനെ കാണുന്നത്. രാത്രി എപ്പോഴും പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും ഇത് വിരിയുണ്ടാവുക. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. സാധാ ആമ്പലിനെക്കാട്ടിലും കുറച്ചും കൂടി വലിപ്പമുണ്ട്. നല്ല വെളുത്ത നല്ല ഫ്ലവറാണ്. ഇതിന് ഇത് കിഴങ്ങിൽ നിന്നാണ് ഇതിന് തൈകളൊക്കെ ഉണ്ടാവുക. അത് ഇലയിൽ നിന്നല്ല ഉണ്ടാവുക നൈറ്റ് ബൂമറിൻ്റെയൊക്കെ. ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ കിഴങ്ങുന്ന് വേറെ പൊട്ടി മുളച്ച് അങ്ങനെ വേറെ വേറെ തൈകൾ ഉണ്ടാവുകയാണ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.